അസ്സൗമ് സുയാമ് എന്ന നിലവാരത്തിൽ നിന്ന് ഉയർന്ന് അസ്സൗമായി മാറണമെന്നാണ് അതിന്റെ അർത്ഥം. അതായത് നാവിനെയും നിയന്ത്രിക്കണം, ചിന്തയെയും നിയന്ത്രിക്കണം. പരമകാരുണികനായ പരമാർത്ഥപ്പൊരുളായ ഏകേശ്വരനായ അള്ളാഹുവുമായുള്ള ഹൃദയബന്ധം മാത്രം സൂക്ഷിക്കുന്ന ഒരവസ്ഥ, അതിലേക്ക് അസൗമ് എന്ന വിധാനത്തിലേക്ക് ഉയർത്തിക്കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, കുല്ലു അമലി ബിനി ആദമ ലഹു, മനുഷ്യന്റെ എല്ലാ കർമ്മങ്ങളും അവന് പറഞ്ഞതാണ്, അതിന്റെ നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ അവൻ മാത്രം ആസ്വദിക്കട്ടെ. ഇല്ല സൗം, നോമ്പ് അടയാളങ്ങളൊന്നും പുറത്ത് കാണിക്കാതെ അകത്തളങ്ങളിൽ മാത്രം ആന്തരിക പരിശുദ്ധിയോടുകൂടി സംരക്ഷിക്കുന്ന വിധാനത്തിലേക്ക് എത്തിയാൽ ഫഇന്നഹു ലീ, അത് എനിക്ക് മാത്രമുള്ളതാണ്. വഅന അജ്സി ബിഹ്, അതിന് ഞാൻ തന്നെ നേരിട്ട് പ്രതിഫലം കൊടുക്കും. അതൊരു വല്ലാത്ത വാക്കാണ്. വേറെ ഏത് ആരാധനാ മുറകളും അനുഷ്ഠാനങ്ങളും മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാതിരിക്കാൻ കഴിയില്ല. നമസ്കാരം മറ്റുള്ളവർ കാണും, സക്കാത്തും സദഖയും മറ്റുള്ളവർ കാണും, ഹജ്ജ് മറ്റുള്ളവർ കാണും. അസ്സൗം അങ്ങനെയല്ല.